മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യപ്രതി അജ്മൽ അമീർ കസബിന്റെ വധശിക്ഷ നടപ്പാക്കിയതോടെയാണ് അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷ നടപ്പാക്കണമെന്ന ആവശ്യം ബിജെപി ശക്തമാക്കിയത്. പാർലമെന്റ് ആക്രമണത്തിന്റെ 11-ാം വാർഷികമായ വ്യാഴാഴ്ച തന്നെ ശിക്ഷ നടപ്പാക്കണമെന്നാണ് ബിജെപി വക്താവ് ഷാനവാസ് ഹുസൈൻ ആവശ്യപ്പെട്ടത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രക്തസാക്ഷികളോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ ഇതിലും നല്ലൊരു മാർഗം വേറെയില്ലെന്നും ഷാനവാസ് ഹുസൈൻ ദില്ലിയിൽ പറഞ്ഞു.
अजमल आमिर कसाब में जिस तरह सरकार ने जल्द से जल्द कार्रवाई की, अगर 13 दिसंबर को ही वो अफजल को फांसी पर चढ़ा दें।
2004-ലാണ് അഫ്സൽ ഗുരുവിന് കോടതി വധശിക്ഷ വിധിച്ചത്. ഇതിനെതിരെ അഫ്സൽ ഗുരു നൽകിയ ദയാഹർജി രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ്. ദയാഹർജിയിൽ പരിശോധനയ്ക്കായി രാഷ്ട്രപതി പ്രണബ് മുഖർജി അയച്ച ഫയൽ ആഭ്യന്തര മന്ത്രാലയത്തിന് ലഭിച്ചതായി മന്ത്രി സുശീൽ കുമാർ ഷിൻഡെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ദയാഹർജിയിൽ എന്തു തീരുമാനമെടുക്കണമെന്ന് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് ശേഷം തീരുമാനിക്കുമെന്നാണ് ഷിൻഡെ മാധ്യമപ്രവർത്തകരെ അറിയിച്ചത്. ഈ മാസം 20-നാണ് ശീതകാല സമ്മേളനം അവസാനിക്കുന്നത്. സർക്കാർ ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് വ്യാഴാഴ്ച തന്നെ വധശിക്ഷ നടപ്പാക്കണമെന്ന ശക്തമായ ആവശ്യവുമായി ബിജെപി രംഗത്തെത്തിയിരിക്കുന്നത്. National desk, Indiavision.